സ്നേഹബന്ധം നമ്മുടെ ജീവിതത്തിൽ ആദ്യത്തിൽ അതിപ്പോൾ ഒരുപാട് കടന്നു വന്നൊരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ പറ്റും. അതിന് മൂന്ന് ഘട്ടങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ഘട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വപ്ന ലോകത്താണ്. നമ്മൾക്ക് ഒരാളുടെ സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അയാളുടെ നല്ല കാര്യങ്ങൾ മാത്രമേ നോട്ടീസ് ചെയ്യുള്ളൂ. കാരണം നമ്മളും അവരും തമ്മിലുള്ളൊരു ആകർഷണീയത അങ്ങനെയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അയാളുടെ ഒരു കുറ്റം കുറവും കാണില്ല. അയാളെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും മികച്ച വ്യക്തിയായിരിക്കും. അതങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. അങ്ങനെ നമ്മൾ തമ്മിലടുക്കും. ഇത് ഇത് നമ്മളിങ്ങനെ അടുപ്പിക്കുന്നതിൻ്റെ കാരണങ്ങൾ നമ്മുടെ ഹോർമോൺസാണ്. കാരണം ഹോർമോൺസ് നമ്മൾ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട്, അത് നമ്മൾ മനുഷ്യന്മാരല്ലേ, നമ്മളിപ്പോൾ ഒരു ഇണയും തുണയൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? അത് പ്രകൃതി നിയമമാണ്. അവിടെ കുലം നിലനിൽക്കണമെങ്കിൽ നമ്മുടെ ബോധം കെടുത്തേണ്ട ആവശ്യം പ്രകൃതിക്കുണ്ട്. അപ്പോൾ ആ ഒരു ബോധം കെടുത്തിയ അവസ്ഥയിലാണ് നമുക്ക് അവരുടെ കുറ്റങ്ങളൊന്നും കാണാൻ പറ്റാതെ പോയത്. അപ്പോൾ ആ ബോധം കെടുത്തിയ അവസ്ഥയിൽ ഓക്കെ നമ്മൾ അടുത്തു, പിന്നെ പ്രകൃതിയുടെ പുനരുൽപാദന കാര്യങ്ങളൊക്കെ നടന്നു എന്നുണ്ടെങ്കിൽ പ്രകൃതിക്ക് പ്രകൃതിയുടെ കാര്യം നടന്നു. പക്ഷേ മനുഷ്യൻ്റെ അവസ്ഥ അതല്ലല്ലോ. മനുഷ്യൻ വീണ്ടും തുടർന്ന്, അതായത് ഒരു ഇണ ഒരു തുണ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് നമ്മളുടെ നേരത്തെ അട്രാക്ഷനൊക്കെ, അതായത് നമ്മൾ വിചാരിച്ചതെല്ലാം കിട്ടിക്കഴിയുമ്പോൾ എല്ലാം അങ്ങനെയാണല്ലോ. എല്ലാം നമുക്ക് കിട്ടാതെ കിട്ടുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ആവശ്യം ആവശ്യമൊക്കെ ഉണ്ടാവുക. കിട്ടിക്കഴിയുമ്പോൾ ഓക്കെ നമുക്കതിൽ ചെറിയൊരു മടുപ്പ് വരുമ്പോൾ നമ്മുടെ ശ്രദ്ധ മാറും. അതായത് ആ വ്യക്തി നമ്മൾക്ക് നേരത്തെ തന്ന അത്രയും സ്നേഹമോ സന്തോഷമോ സുഖമോ ഒന്നും നൽകുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്കുള്ളിൽ നിരാശ വരും. അപ്പം നമ്മൾ പിന്നെ കാണാൻ തുടങ്ങുന്നത് ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി, അയാളുടെ കുഴപ്പങ്ങൾ, അയാളുടെ പ്രശ്നങ്ങൾ. പിന്നെ രണ്ട് കൂട്ടരും അത് മാത്രമേ കാണുള്ളൂ. അങ്ങനെ ഒരു ഘട്ടമുണ്ട്. ഓക്കെ, അത് ഹണിമൂൺ കഴിഞ്ഞിട്ടുള്ള ഒരു ടൈമാണ്. ഹണിമൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ബന്ധത്തിലാണെങ്കിലും ആദ്യ കാലഘട്ടത്തിൽ നമുക്ക് ഹണിമൂൺ എന്ന് പറയാം. പിന്നെ നമ്മളിതുപോലെ മറ്റൊരാളുടെ ഇൻപെർഫെക്ഷൻസ്, കുഴപ്പങ്ങൾ കണ്ടെത്താൻ തുടങ്ങുന്നൊരു സമയമുണ്ട്. ആ കുഴപ്പങ്ങൾ കണ്ടെത്താൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ പരസ്പരം പഴിചാരും. അത് നമ്മൾക്ക് പ്രതീക്ഷക്കൊത്ത വ്യക്തിയല്ല അയാളെന്ന് നമുക്ക് തോന്നും. അത് എത്രമാത്രം ശക്തമാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ സ്വപ്നങ്ങളെല്ലാം തകർത്ത പോലെ തോന്നും. അത് നേരത്തെ ഉണ്ടായിരുന്ന സ്വപ്നങ്ങളൊന്നൊക്കെ പോയില്ലേ, അതെല്ലാം തകർത്ത വ്യക്തിയായിട്ട് തോന്നും. നമ്മുടെ പ്രയാസങ്ങളുടെ എല്ലാം കാരണക്കാരനായിട്ട് തോന്നും. നിരാശ തോന്നും. നമ്മൾ ട്രാപ്ഡായത്, നമ്മളത് കെണിയിലകപ്പെട്ട പോലെ തോന്നും. അപ്പോൾ നമ്മൾ തർക്കങ്ങൾ ആരംഭിക്കും. ആ തർക്കങ്ങൾ ചിലപ്പോൾ അതിരുവിടും. രണ്ടാളും ഒരേ രീതിയിലാണല്ലോ അവസ്ഥയിൽ നിൽക്കുന്നത്. രണ്ടാളും അതിരുവിടും. അതിരുവിട്ട് അതിരൂക്ഷമായ തർക്കങ്ങളിലേക്ക് പോകുമ്പോൾ പലരും പിന്നെ പ്രതീക്ഷ നഷ്ടപ്പെടും. ചിലപ്പോൾ ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ അവർക്ക് തോന്നും.
ഇത് ഇത് നമ്മുടെ സത്യം തിരിച്ചറിയുന്നൊരു ഘട്ടമാണ്. അത് നേരത്തെ നമ്മൾ ഉണ്ടായിരുന്ന ഘട്ടം ബോധത്തിലല്ലായിരുന്നു നമ്മൾ ശരിക്കും. അത് ഞാൻ പറഞ്ഞില്ല, പ്രകൃതി നമ്മളെ അബോധാവസ്ഥയിലാക്കിയ സമയത്തായിരുന്നു അത്. ഇപ്പോൾ നമ്മൾ ബോധാവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അയാളുടെ ഒരു സൈഡ് മാത്രമേ നമ്മൾ ശ്രദ്ധയപ്പെടുന്നുള്ളൂ, രണ്ടാമത്തെ സൈഡും കൂടി നമ്മൾ കാണുന്നൊരു ഘട്ടമാണത്. ഈ സമയത്ത് നമ്മൾ കുറച്ച് ക്ഷമ പാലിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടല്ലോ, ഇതൊക്കെ പറഞ്ഞു തീർക്കാവുന്നേ ഉള്ളൂ. അത് രണ്ട് കൂട്ടരും ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് നമ്മൾ മനസ്സിലാക്കരുത്. സെക്കൻഡ് സ്റ്റേജ്, ആരെങ്കിലും അങ്ങനെ ഒരു അവസ്ഥയിൽ കടന്നു പോകണമെങ്കിൽ മനസ്സിലാക്കുക, ഇത് ലോകത്തുള്ള എല്ലാ മനുഷ്യരിലും സംഭവിച്ചിട്ടുള്ളതാണ്. ആ രണ്ടാമത്തെ ഘട്ടം, ഇതേ അവസ്ഥ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ അവസ്ഥ. ആ അവസ്ഥയിൽ സത്യം തിരിച്ചറിയാൻ പോവാണ്. ചിലപ്പോൾ അവർക്ക് രണ്ടാൾക്കും ഒരുമിച്ച് ഈ പറഞ്ഞ ഈ കഠിനമായ അവസ്ഥ തരണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പിരിഞ്ഞു നിൽക്കും. പിന്നെ അവർക്ക് കിട്ടുന്നത് യഥാർത്ഥത്തിൽ ഈ ഒരു പാഠം ലഭിച്ചിട്ടുണ്ടല്ലോ, ഈ പാഠം ലഭിച്ച് ആ പാഠത്തിൽ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് പിന്നെ രണ്ടാമത് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഈ ആളിൽ തന്നെ ആ ഒരു തിരുത്തൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ആ ആൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം പിടിച്ച സമയത്ത് പരസ്പരം പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതിൻ്റെ വേദന ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിൽ അവർ പറഞ്ഞത് രൂക്ഷമായിട്ടായിരിക്കും. പിന്നെ നമ്മുടെ വക കുറേ കൂട്ടിയിട്ട് അതും പെരുപ്പിച്ചിട്ട് രണ്ട് കൂട്ടർക്കും ഇനി ഒരിക്കലും അടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ തന്നെ കൊണ്ടെത്തിച്ചിട്ടുണ്ടാകും. എന്നിട്ട് ഇതേ വ്യക്തികൾ തന്നെയാണ് ഈ ബന്ധം തകർത്തിട്ട് വേറെ ബന്ധത്തിൽ പോയിട്ട് സുഖമായിട്ട് മുന്നോട്ട് നീങ്ങുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഉള്ള ഈഗോ, ആ ഒരു ക്ഷമ ഇവിടെ അവർക്ക് പാലിക്കാൻ പറ്റുന്നില്ല. ഇന്ന് ഈ ബോധാവസ്ഥയിൽ വന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് ഇത് ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ്, അതായത് നമ്മൾ ഒരിക്കൽ ഒരാളെ സ്നേഹിച്ചു, പിന്നെ രണ്ടാമത് ഇനി വേറെ ഒരാളെ സ്നേഹിക്കാൻ ഇവിടുത്തെ ഒരു സ്നേഹത്തിന് അല്ലെങ്കിൽ ഒരു ഹൃദയത്തെ തകർത്തിട്ട് വേണ്ട പോകാൻ. എന്നിട്ട് പിന്നെ വേറൊരാടത്തേക്ക് പോകുമ്പോൾ നമ്മൾക്ക് ഒരു ബന്ധം മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല എന്നുള്ളതിൻ്റെ വിഷമം, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം തകരുന്ന സമയത്ത് ആ തകർച്ചയിൽ നിന്ന് കരകയറാൻ ക്ഷമ പാലിക്കാൻ പറ്റിയ ഒരു അവസരം, ആ ഒരു അവസരത്തിൽ നമുക്ക് നല്ല യുക്തമായ രീതിയിൽ സംയമനത്തോടെ ചിന്തിച്ച് യഥാർത്ഥമായ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ബന്ധത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിലുടനീളം അത് നമ്മളെ സഹായിക്കും. അത് ആ ക്ഷമ പാലിക്കാനുള്ള മനസ്സ് നമ്മൾ പിന്നെ ഏത് ലക്ഷ്യം വെച്ചാലും നമുക്ക് നേടാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറ്റും. അപ്പോൾ നമ്മളെ ദുർബലാവസ്ഥയെ പരിപോഷിപ്പിക്കാതെ നമ്മുടെ യഥാർത്ഥത്തിലേക്ക് വരാം. ഈ ഘട്ടത്തിൽ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒന്ന് മനസ്സിലാക്കിയിട്ട് കുറച്ച് ക്ഷമ പാലിക്കാൻ, അത് ചിലപ്പോൾ ഒന്ന് അകന്ന് നിൽക്കേണ്ടി വരും, കുറച്ചൊരു സൈലൻസ്, മിണ്ടാണ്ടിരിക്കുക. ഒരാഴ്ച രണ്ടാഴ്ച മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ, മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ ദേഷ്യത്തോടെ മിണ്ടാതിരിക്കലല്ല, പറയുക ജസ്റ്റ് എൻ്റെ മനസ്സൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ചൊന്ന് ഞാൻ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കുക. അങ്ങനെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള പിക്ചർ വരും, ക്ലിയർ ആയിട്ടുള്ള പിക്ചർ വരും. അപ്പോൾ നമുക്ക് ആ ആളെ പിന്നെ നമുക്ക് യഥാർത്ഥ രൂപത്തിൽ ഇഷ്ടപ്പെടാൻ കഴിയും. അതാണ് കറക്റ്റ് സ്നേഹം. ദാ ഇപ്പോൾ പിക്ചർ ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ വരുന്നതാണ് മൂന്നാമത്തെ ഘട്ടം, യഥാർത്ഥ ലൈഫ്. ഇവിടെ യാതൊരു തെറ്റിദ്ധാരണകളുമില്ല. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഇനി ഇവിടെ ഉണ്ടാകുന്നതാണ് ജീവിതത്തിലെ യഥാർത്ഥ സുന്ദരമായ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കാലഘട്ടത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ ഈ രണ്ടാമത്തെ ഘട്ടം അത് മനുഷ്യരെ സംബന്ധിച്ചോളം വളരെ പ്രയാസകരമായ ഘട്ടമാണ്. അത് പലർക്കും കരകയറാൻ പറ്റിയിട്ടില്ല. നമ്മൾക്ക് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു ജീവിതത്തിൻ്റെ ഒരു ടെസ്റ്റാണത്. നമ്മളിപ്പോൾ ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിന് സംയമനത്തോട് കൂടിയിട്ട് യുക്തമായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു വ്യക്തിത്വമാണോ എനിക്കുള്ളത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണത്. അപ്പോൾ ആ ചോദ്യത്തിന് നമുക്ക് നല്ലൊരു ഉത്തരം, യെസ് I can. ഞാൻ അതിനെ മനുഷ്യൻ എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ട് എൻ്റെ ഈഗോനെ മാറ്റി വെച്ചിട്ട് ഇനി ഇതാ വലിയൊരു പ്രശ്നത്തെ ഞാൻ സോൾവ് ചെയ്തുകൊണ്ട് സുന്ദരമായൊരു ജീവിതം ഞാൻ സൃഷ്ടിച്ചെടുക്കുകയാണ്. I am the creator of my life എന്നുള്ള ബോധ്യത്തോട് കൂടിയിട്ട് നമുക്ക് അവിടെ ആ രണ്ടാമത്തെ വ്യക്തിയെ ഉൾക്കൊണ്ട് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞ മൂന്നാമത്തെ ഘട്ടം കിട്ടുള്ളൂ. അതൊരു സമ്മാനമാണ്, ഈ കടമ്പ കടന്നതിനുള്ള സമ്മാനം. ആ സമ്മാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ത്യാഗം, ഈ പ്രയാസങ്ങൾ, ക്ഷമ, ഇതെല്ലാം പാലിച്ചേ പറ്റൂ. ഇതെല്ലാം പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ മൂന്നാമത്തെ ഘട്ടം സമ്മാനമായിട്ട് കിട്ടും. അവിടെയാണ് യഥാർത്ഥ അൺകണ്ടീഷണൽ ലവ്, യാതൊരു മാനദണ്ഡങ്ങളുമില്ല. എനിക്കിപ്പോൾ മനസ്സിലായി നീ ആരാണ്, അത് അയാൾക്കും മനസ്സിലായി നമ്മളാരാണ്. ഇനി നമുക്ക് ദൗർബല്യങ്ങളുണ്ട്, ഇനി നമുക്ക് മേന്മകളുണ്ട്. ഓക്കെ, ഇത് രണ്ടും ഉൾക്കൊണ്ടുകൊണ്ട് നിബന്ധനകളില്ലാതെ ഞാൻ നീ എങ്ങനെയാണോ അതുപോലെ ഞാൻ നിന്നെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടം. റൈറ്റ്, അവിടെയാണ് ആ മൂന്നാമത്തെ ഘട്ടം. സോ മൂന്ന് ഘട്ടങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. ആദ്യത്തത് ബോധം പോയ അവസ്ഥ, നമ്മുടെ ബോധം ഹോർമോൺസ് കളഞ്ഞാന്ന് മനസ്സിലാക്കണം. പ്രകൃതിയിൽ അങ്ങനെയാണ് അതിൻ്റെ രീതി എന്ന് മനസ്സിലാക്കുക. അന്ന് നമ്മൾ നന്മയും മേന്മയും മാത്രമേ കണ്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതിനെ നമുക്ക് കഴിയുമെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ ഘട്ടത്തിലാണ് നമ്മളെ കണ്ണ് തെളിയുന്നത് മനസ്സിലാക്കുക, സത്യം ഉൾക്കൊള്ളുന്നത് മനസ്സിലാക്കുക. ആ സത്യം ഉൾക്കൊള്ളുന്ന ഘട്ടത്തിൽ നമ്മൾക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ സുന്ദരമായ നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. സോ ഈ മൂന്ന് കടമ്പകളിലൂടെ കടന്നു വന്ന ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ കൂടി ഞാൻ നിങ്ങളോട് പറയണം. സോ നിങ്ങൾക്കും നിങ്ങൾക്കും നല്ല സുന്ദരമായ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ക്ഷമ പാലിക്കാൻ പറ്റിയ ഒരു ജീവിതം ആശംസിക്കുന്നു. All the best.